എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് പലർക്കും ഉണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ് ഞാൻ ഈ പറയാൻ പോകുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം എനിക്ക് എൻ്റെ സുഹൃത്തിനെ ഗൾഫിൽ കൊണ്ടാക്കാൻ വേണ്ടി ഒന്ന് പോകേണ്ടി വന്നു. കുറേ സുഹൃത്തുക്കളുണ്ടായിരുന്നു. അപ്പോൾ അവനെ കൊണ്ടാക്കി തിരികെ വരിക, അവൻ്റെ വാഹനമാണ്, അത് നേരെ തിരിച്ച് അവൻ്റെ വീട്ടിൽ കൊണ്ടാക്കുക എന്നുള്ള പരിപാടി. എന്തായാലും അതിനു വേണ്ടി പോകുന്നു, തിരിച്ചു വന്നു, ഞങ്ങൾക്ക് വീട്ടിലെത്തി. ഇപ്പം അവനിപ്പോൾ അവിടെ ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിരിക്കും, 7-8 ദിവസമായി. ഈ ഗൾഫിൽ പോകുന്നത് പഴയ പോലെ വമ്പ സംഭവ കാര്യമൊന്നുമല്ല, ഭയങ്കര സിമ്പിളാണ്. വാട്സപ്പിലൊക്കെ നിരന്തരം ബന്ധപ്പെടാൻ കഴിയുന്നുണ്ട്. അവരൊക്കെ അകലെയാണെന്നുള്ള തോന്നലൊന്നും നമുക്ക് ഉണ്ടാവാറില്ല. അതവിടെ കിടക്കട്ടെ. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, ഇത് അവനെയോ അല്ലെങ്കിൽ ഒന്ന് അവഹേളിക്കാന്നല്ല, ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം ഞാൻ അവൻ്റെ സ്റ്റാറ്റസ് കണ്ടു. സ്റ്റാറ്റസിൽ ഇങ്ങനെയാണ്, അവൻ്റെ വൈഫിൻ്റെ ഫോട്ടോ വെച്ചിട്ട് അവൻ എഴുതിയിരിക്കുന്നു, I miss you. ഈ I miss you എന്ന് പറഞ്ഞിട്ട് അവൻ എഴുതിയ അവൻ്റെ സ്റ്റാറ്റസ് ഇട്ട സ്റ്റാറ്റസ് സ്വാഭാവികമായിട്ടും അത് അവൻ്റെ ഭാര്യ മാത്രമല്ല കാണുക. എനിക്ക് നിന്നെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു, ഒരു നട്ടപാതിരിക്കാൻ അവനിടുന്നത് ഏത് രീതിയിലും മിസ് ചെയ്യുന്ന അറിയില്ല. എന്തൊക്കെയായാലും മിസ് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് അവൻ ഇട്ട ഒരു വീഡിയോ ഉണ്ട്, ആ ഒരു പോസ്റ്റ് ഉണ്ടല്ലോ, ഭാര്യയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ലവ് മുഖമൊക്കെ ഇങ്ങനെ ലവ് ഒക്കെ വെച്ച് ഇത് മറച്ചിട്ടുണ്ട്, ഭാര്യയുടെ ഫോട്ടോ വെച്ചിട്ട് my dear best staff എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരു സംഗതി, ഗംഭീര എഴുത്തൊക്കെ ഉണ്ട്. എന്നാലും അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിപ്പോയ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാലേ, ഇത് ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവനായി മിസ് you എന്നൊക്കെ പറഞ്ഞത്? ആരെ കാണിക്കാൻ വേണ്ടിയിട്ട്? വൈഫിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ വൈഫിന് ആ ഫോട്ടോ അയച്ചിട്ട്, എടി നിന്നെ എനിക്ക് മിസ് ചെയ്യുന്നു, നീ ഇല്ലാതെ വയ്യ, സത്യം പറയാലോ, ഈ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് നിന്നോടൊപ്പമുള്ള രാത്രികൾ എനിക്ക് ഓർമ്മ വരുന്നു എന്നൊക്കെ പറഞ്ഞ് അവളോട് എന്നെ പറഞ്ഞ പോരെ? എൻ്റെ ഒരു സാധാരണ സംശയമാണ് കേട്ടോ. അതിന് പകരം അവൻ്റെ കോണ്ടാക്ട്സിൽ എത്ര പേരുണ്ടായിരിക്കും? 200, 300, 400, 500, 600 എത്ര പേരുണ്ടായിരിക്കും? അത്രയും ആളുകൾ മുഴുവൻ കാണുന്ന രീതിയിൽ ഇവൻ എന്തിനാണ് ഈ സ്റ്റാറ്റസ് ഇടുന്നത്? അതായത് കഴിഞ്ഞ ഒരാഴ്ച ഞാൻ എൻ്റെ ഭാര്യയെ വിട്ടുവരികയാണ് സുഹൃത്തുക്കളെ, എനിക്ക് അവളെ ഇല്ലാതെ പറ്റുന്നില്ല, ഞാൻ ഗൾഫിലേക്ക് എത്തിയിരിക്കുന്നു, എനിക്ക് അവളെ ഇപ്പം ഈ രാത്രി എനിക്ക് അവളെ പറ്റി ഓർമ്മ വരുന്നു, എനിക്ക് അവളെ മിസ് ചെയ്യുന്നു എന്നുള്ളത് ഈ നാട്ടുകാരെ മുഴുവൻ അറിയിച്ചിട്ട് ഓനക്ക് എന്ത് തേങ്ങ കിട്ടാനുള്ളതാണ്, എന്ത് കുന്താണ് കിട്ടാനുള്ളത്? ഇത് സത്യം പറയും, ഇതൊക്കെ എനിക്ക് കാണുന്ന സമയത്ത് ഞാൻ പലപ്പോഴും എനിക്ക് തോന്നാറുള്ളത്, ഇത് ഭയങ്കര ഷോവനിസം അല്ലേ? ഇതാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്? നമ്മളെ പ്രിയപ്പെട്ട ഒരാളെ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് പറയാം, എനിക്ക് നിന്നെ മിസ് ചെയ്യുന്നു, നീ എപ്പോഴും മെസ്സേജ് അയച്ചതുപോലെ നീ എനിക്ക് എന്തപ്പം മെസ്സേജ് അയക്കാത്ത, അങ്ങനെ അയക്കാതിരിക്കുമ്പോൾ എനിക്കത് ഭയങ്കര പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നമ്മളെ ഭാര്യയോട് പറയാണ്, നേരിട്ട് പറഞ്ഞു വിടറോ, ഒന്ന് കോൾ ചെയ്ത് പറയാൻ മാത്രം എന്താ പ്രശ്നമുള്ളത്? ആ രാത്രിക്ക് രാത്രി വിളിക്കടി, എനിക്ക് ഇപ്പം തന്നെ നല്ല മിസ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവൾക്കുണ്ടാവുന്ന സന്തോഷം ഒന്ന് ആലോചിച്ച് നോക്കി. അതിന് പകരം ഈ നാട്ടുകാരെ മുഴുവൻ ഇത് അറിയിച്ചിട്ട് എന്താ കാര്യം? എന്താണ് കാര്യം? ഒന്ന് പറഞ്ഞുതരാവോ? ബൈ.